السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله، أما بعد. ഏറെ സ്നേഹാദരങ്ങൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മുടെ ഒരുമിച്ച് കൂടലും പിരിയലുമെല്ലാം സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ സർവ്വവിധ പാപങ്ങളും അല്ലാഹു പുറത്തു മാപ്പ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മിലെ രോഗികൾക്ക് അല്ലാഹു ആജിലായ ശിഫാ പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞവരുടെ ഖബർ അല്ലാഹു സ്വർഗ പൂങ്കാവനമാക്കുമാറാവട്ടെ. ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുഅ്മിനീങ്ങൾ അല്ലാഹു അവരെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വലിയ വലിയ ഇവന്റുകൾ നടക്കുമ്പോൾ അവസാനഘട്ട മിനുക്കുപണിയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി എന്ന ശീർഷകങ്ങളിലൊക്കെ പത്രമാധ്യമങ്ങളിൽ പലപ്പോഴും ലീഡുകൾ വരാറുണ്ട്. ഇതുപോലെ വിശുദ്ധമായ റമദാൻ നമ്മുടെ പടുവാതിക്കൽ എത്തി നിൽക്കുകയാണ്. ആ റമദാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഒരുക്കങ്ങൾക്ക് കൂടെ ആക്കം കൂട്ടേണ്ടതുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ നാം സംസാരിച്ചത് വിശുദ്ധ റമദാനെ സ്വീകരിക്കാൻ ആത്മീയമായ ഒരുക്കം എങ്ങനെ നടത്തണമെന്നതായിരുന്നു. നിരവധി ഒരുക്കങ്ങൾ വിശുദ്ധ റമദാനിന് വേണ്ടി ഒരു മുഅ്മിനായ മനുഷ്യൻ സജ്ജമാക്കേണ്ടതുണ്ട്. അതിലൊന്ന് മതപരമായ ഒരുക്കമാണ്.
قدمت يداه
വർഷത്തിൽ ഒരിക്കൽ വരുന്ന റമദാനിലെ അതിവിശിഷ്ടമായ ആരാധനയാണ് നോമ്പ്. അതുകൊണ്ട് നോമ്പിന്റെ മസ്അലകൾ അറിയുക എന്നത് ഒരു മുഅ്മിനിനെ സംബന്ധിച്ച് നിർബന്ധമാണ്. നിരന്തരം ദിവസവും 5 നേരം നാം നമസ്കരിക്കുന്നത് കൊണ്ട് നിസ്കാരത്തിന്റെ മസ്അലകൾ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയും അതേക്കുറിച്ച് ബോധവാന്മാരാവുകയും ചെയ്യുന്നത് കൊണ്ട് ഒരു പരിധിവരെ അതിലൊന്നും പ്രശ്നങ്ങളില്ലാതെ നമുക്ക് പൂർത്തീകരിച്ച് നിസ്കരിക്കാൻ സാധിക്കും. എന്നാൽ പലപ്പോഴും വാർഷികമായി ആചരിക്കപ്പെടുന്നത് കൊണ്ട് നോമ്പിൽ വരുന്ന അപാകതകൾ നാം പോലും അറിയാതെ നമ്മുടെ നോമ്പിനെ കവർന്നെടുക്കും. അങ്ങനെ നോമ്പ് ആയിക്കൂടാ. അതുകൊണ്ട് നോമ്പിനെ കുറിച്ച് പഠിക്കുകയും അതിന്റെ നിബന്ധനകൾ, അതിന്റെ ഷർത്തുകൾ, ഫർദുകൾ മാത്രമല്ല അത് പൂർത്തീകരിക്കാൻ ആവശ്യമായ സുന്നത്തുകൾ, നോമ്പ് മുറിഞ്ഞു പോകുന്ന കാര്യങ്ങൾ, നോമ്പിന്റെ ഫലം നശിച്ചു പോകുന്ന കാര്യങ്ങൾ, ഇങ്ങനെ വിശദമായി തന്നെ പഠിക്കാൻ ഇന്ന് സംവിധാനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തി തീർച്ചയായും പഠിച്ചിരിക്കണം. ഇല്ലെങ്കിൽ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് അരുളിയത്, റുബ്ബ സായിമിൻ ലൈസ ഫീ സിയാമിഹി ഇല്ലൽ അത്ശു വൽ ജൂ. എത്ര നോമ്പുകാരാണ് നോമ്പനുഷ്ഠിച്ചവർക്ക് പട്ടിണി കിടന്നു എന്ന മിച്ചം കിട്ടി എന്നല്ലാതെ മറ്റൊന്നും അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു അധോഗതിയിലേക്ക് നാം അധപ്പതിക്കാൻ പാടില്ല. അതുകൊണ്ട് നാം തീർച്ചയായും മതപരമായ ഒരുക്കം ഒരുങ്ങണം. മറ്റൊന്ന് ശാരീരികമായ ഒരുക്കമാണ്. ശാരീരികമായ തയ്യാറെടുപ്പ് നടത്തണം.
والجماعة
നാളെ നോമ്പാണ് എന്നറിയുമ്പോൾ നാളെ എന്തായാലും നിർബന്ധമായും ഭക്ഷണം കഴിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് മാറ്റിവെക്കുന്നു എന്ന നിലയിലേക്ക് നമ്മൾ മാറുമ്പോൾ ഒരുപക്ഷെ നല്ല ക്ഷീണവും പ്രയാസവും ഒക്കെ അനുഭവപ്പെടും. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഭക്ഷണം കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ചിലരൊക്കെ 5ഉം 6ഉം 10ഉം കാപ്പിയൊക്കെ കുടിക്കുന്നവരുണ്ടാകും. രാവിലെ മുതൽ വൈകുന്നേരം വരെ ആകുമ്പോഴേക്ക് 10ഉം 12ഉം കാപ്പി കുടിച്ച് അല്ലെ റെക്കോർഡിടുന്ന ആളുകളുണ്ടാവും. അവരൊക്കെ ആ രാവിലെയുള്ള കാപ്പി ഒക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഇല്ലെങ്കിൽ നമുക്ക് വലിയ ക്ഷീണം അനുഭവപ്പെടും. അതൊരു നോമ്പിനോട് വെറുപ്പും വൈമനസ്യവും ഉണ്ടാക്കാൻ കാരണമാവും. അങ്ങനെ ഉണ്ടായാൽ നമ്മുടെ നോമ്പിന്റെ ആന്തരികമായി നമുക്ക് ലഭിക്കേണ്ട വലിയ ഒരു പവർ അത് നഷ്ടമായി പോകും. അതുകൊണ്ട് ശ്രദ്ധിക്കണം. അതുപോലെ ദുശ്ശീലം, പല ആളുകളിലുമുള്ള ഒരു ദുശ്ശീലമാണ് പുകവലിക്കുക എന്നത്. അതുകൊണ്ട് ആ പുകവലി നിർത്തിക്കൊണ്ടേയിരിക്കണം. ചെയിൻ സ്മോക്കർമാരൊക്കെ ഉണ്ടാവും ചിലര്, ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ഇങ്ങനെ വലിച്ചു തീർത്തുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും നല്ല സ്വഭാവമല്ലല്ലോ. ആ ദുസ്വഭാവം ഇന്നു മുതൽ മെല്ലെ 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 നിർത്തിക്കൊണ്ടിരിക്കണം. ഈ റമദാനോടുകൂടെ പൂർണ്ണമായും നമ്മൾ നിർത്തണം. റമദാനിലൊക്കെ ചില ആളുകൾ 1ഉം 2ഉം ദിവസമൊക്കെ കിടന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കാണുമ്പോൾ വലിയ വിഷമം തോന്നും. കാരണം അവർക്ക് കിട്ടേണ്ടത് ഉള്ളിലേക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ആ ഒരു അസ്വസ്ഥതയാണ്. അതുകൊണ്ട് തന്നെ അല്ലാഹുമ്മ ലക സുംതു അലാ റിസ്ഖിക അഫ്തർതു എന്ന് പറയുന്നതിന് മുമ്പ് ഒന്ന് വലിച്ചിട്ടാണ് അവരൊക്കെ ചിലര് നോമ്പ് തുറക്കാറുള്ളത്. ആ സിസ്റ്റമൊക്കെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യം നമുക്ക് ഈ നോമ്പോടുകൂടെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരു ശാരീരികമായ തയ്യാറെടുപ്പ് ഇന്ന് മുതലേ ആ പുകവലി എന്ന് പറയുന്ന ദുസ്വഭാവം അങ്ങനെ കുറച്ച് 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 കൊണ്ടുവരണം.
قال له على طالب
നിങ്ങൾ ആലോചിച്ച് നോക്ക്, അറ്റാക്ക് വന്നാൽ, വലിയ രോഗങ്ങൾ വന്നാൽ ഡോക്ടർ പറയാണ് ഇനി നിങ്ങൾക്ക് ഒരു അറ്റാക്ക് കൂടി സംഭവിച്ചാൽ മരിച്ചു പോകും, നിങ്ങളുടെ ഈ പുകവലി നിർത്തണമെന്ന് പറഞ്ഞാൽ അന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യും, അന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യും അല്ലേ? നമുക്ക് അനുഭവങ്ങളല്ലേ. അപ്പൊ അതിനൊക്കെ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് ഒരു ദുസ്വഭാവമാണ് എന്ന് മനസ്സിലാക്കി അത് നീക്കി വെക്കാൻ, അത് ഒഴിവാക്കാൻ നമുക്ക് കഴിയണം. ചില ആളുകൾ റമദാനിന്റെ ആദ്യ ദിവസങ്ങളിൽ പ്രയാസപ്പെടുമെങ്കിലും ആ റമദാനോടുകൂടെ അത്തരം സ്വഭാവങ്ങളൊക്കെ ഇല്ലാതെയാക്കുന്നവരുണ്ട്, വലിച്ചെറിയുന്നവരുണ്ട്. നല്ല സ്വഭാവത്തിന്റെ ഉടമകളായി നമ്മൾ മാറുന്നു. അതാരും ഇഷ്ടപ്പെടൂല. നമ്മുടെ ഭാര്യമാർക്ക് പോലും വെറുപ്പായിരിക്കും. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങനെ പോവുകയാണ്. അവരോട് ചോദിച്ചാൽ മതി, സ്നേഹം ഉണ്ടാകുന്ന സമയത്തൊക്കെ ആരും ഇഷ്ടപ്പെടാത്ത സ്വഭാവം തന്നെയാണ്. അപ്പൊ അത് നിർത്തലാക്കാൻ പറ്റിയ ഒരു മാസം കൂടെയാണ് റമദാൻ. റമദാനിൽ പകൽ അന്തിയോളം നമ്മൾ എത്രമാത്രം അള്ളാഹുവിന് വേണ്ടി പടച്ച റബ്ബെന്നെ കാണുന്നുണ്ട്, മറ്റാരും കാണുന്നില്ലെങ്കിലും അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധത്തോടെ ഇതിൽ നിന്ന് വിട്ടുനിന്നാൽ ഏകദേശം റമദാനിൽ പകൽ 13ഓ 13.5 മണിക്കൂറോ വരും. ബാക്കി കുറഞ്ഞ സമയമേ ഉള്ളൂ.
പ്രധാനമായ സമയം പകൽ കഴിഞ്ഞു പോയാൽ പിന്നെ കുറച്ച് സമയമേ ഉള്ളൂ. ആ സമയം അതുകൂടി നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് രാത്രികാലങ്ങളിലും അള്ളാഹുവിന് വേണ്ടി ഞാനിത് നിർത്തലാക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് നന്നാവാൻ കഴിയും.
قال الصبر لا
അള്ളാഹു ആ ഒരു നല്ല ബുദ്ധി നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ.
آمين.
അതുപോലെ തന്നെയാണ് ആരോഗ്യപരമായി ചില ആളുകൾക്കൊക്കെ വലിയ പ്രയാസങ്ങൾ, രോഗങ്ങളുള്ളവരുണ്ടാവും. രോഗങ്ങളുള്ളവർ ഡോക്ടറെ കണ്ട്, പ്രത്യേകിച്ചും നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ, പ്രഷർ, ഷുഗർ ഒക്കെയുള്ള ആളുകളുണ്ടാവും. അവർ ഡോക്ടറെ കണ്ട് കൃത്യമായും ഡോക്ടറോട് നിർദ്ദേശം തേടണം. അവർ ഇൻസുലിൻ എടുക്കുന്നവരുണ്ടാവും, മരുന്ന് കഴിക്കുന്നവരുണ്ടാവും. കൃത്യമായും അവർ ഡോക്ടറെ കണ്ട് നിർദ്ദേശം നേടിയതിന് ശേഷം മാത്രമാണ് റമദാനിലേക്ക് പ്രവേശിക്കേണ്ടത്. അല്ലെങ്കിൽ ആരോഗ്യപരമായ വലിയ അപകടങ്ങൾ സംഭവിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധന്മാർ അവരുടെ പഠനങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
قال أقتلت قال قتلت بيدي بغير
മറ്റൊന്ന് സാമ്പത്തികമായി തയ്യാറെടുപ്പാണ്. സാമ്പത്തിക തയ്യാറെടുപ്പ് എന്ന് പറയുമ്പോൾ ഒരു ബജറ്റ് വിശുദ്ധ റമദാനിന് വേണ്ടി നമ്മൾ തയ്യാറാക്കണം. നമ്മുടെ ബജറ്റിലൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് ആ റമദാനിൽ കഴിക്കാനുള്ളതിനെ കുറിച്ചായിരിക്കും. യഥാർത്ഥത്തിൽ റമദാൻ എന്ന് പറഞ്ഞാൽ ആധുനിക സയൻസ് പറയുന്നത് ഓപ്പറേഷൻ വിത്തൗട്ട് സർജറി എന്നാണ്. സർജറി ഇല്ലാതെ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒറ്റമൂലിയാണ് നോമ്പ് എന്നാ പറയുന്നത്.
إذا لقي
നമ്മളൊക്കെ പലപ്പോഴും നോമ്പിന് മുന്നേ 55 കിലോയുള്ള ആള് നോമ്പ് കഴിഞ്ഞാൽ എത്രയുണ്ടാവും? 65 കിലോയിലേക്ക് ഉയരുകയാണ് പലരും ചെയ്യാറുള്ളത്.
قتلت زكية
എന്താ കാരണം? കാരണം റമദാനിൽ പകലന്തിയോളം പട്ടിണി കിടക്കുന്നതിന് പലിശയും കൂട്ടുപലിശയും പിന്നെ എക്സ്ട്രാ പലിശയും രാത്രി കാലങ്ങളിൽ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ ആത്മീയവും ഭൗതികവുമായ തളർച്ചയിലേക്കാണ് കൊണ്ടുപോവുക. അതുകൊണ്ട് നിസ്കരിക്കാൻ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. തറാവീഹ് അത് പിന്നെ പിന്നെയാവാമെന്ന് പറഞ്ഞ് നീക്കി വെക്കുന്ന കർമ്മങ്ങളൊക്കെ പിശാചാണ് നമ്മുടെ കാതിൽ ഊതിത്തരുന്നത്. അതിനനുസരിച്ച് നമ്മൾ പല റമദാനിലെയും രാത്രികളിലെ ഇബാദത്തുകൾ മുടങ്ങിപ്പോകും. അതുകൊണ്ട് അതിനെ ബജറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കാണേണ്ടത് അത് കുറച്ചു കൊണ്ടുവരാനാണ്. മറ്റൊന്ന്, വിശുദ്ധ റമദാൻ ശഹ്റുൽ മുവാസാത്ത്, സാന്ത്വനത്തിന്റെ മാസമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് നമ്മുടെ ബജറ്റ് വേണ്ടത്.
وبينك.
ആ ബജറ്റ് അനുസരിച്ച് നമ്മൾ പാവങ്ങൾക്ക് ഒരു വിഹിതം കൊടുക്കുന്നവരാവണം.
قال هذا فراق
റമദാനിൽ മാത്രം സക്കാത്ത് കൊടുക്കുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ സക്കാത്ത് കൊടുക്കണം എങ്കിൽ അതിന് കാലം എത്തണം, സമയം എത്തണം. എങ്കിലും നമ്മുടെ ബിസിനസിന്റെ ഒക്കെ സക്കാത്തുകൾ നേരത്തെ തന്നെ കൊടുക്കാം എന്ന് ഉണ്ട്. അതനുസരിച്ച് പാവങ്ങളെ കണ്ടെത്തി അവർക്ക് വേണ്ടി കൊടുക്കുക. വിശുദ്ധ റമദാനിലാവുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് വലിയ കൂലിയാണ് നമുക്കത് കൊടുക്കുന്നതിലൂടെ, അവർക്ക് വലിയ ആശ്വാസവുമാണ് അത് നൽകുന്നവരായി മാറുക. അപ്പൊ സാമ്പത്തികമായ ബജറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സദഖകൾക്ക്, ഹദിയകൾക്ക് വേണ്ടി നാം ഒരു വിഹിതം നീക്കി വെക്കണമെന്നാണ്. മറ്റൊന്ന്, കുടുംബത്തെ കൂടി നമ്മൾ തയ്യാറാക്കുക എന്നതാണ്. വിശുദ്ധ റമദാനിൽ നമ്മൾ ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ വരുന്നവരുണ്ടാവും, ജമാഅത്ത് മുടക്കാത്തവരുണ്ടാവും, എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യുന്നവരുണ്ടാവും. പക്ഷേ നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യ, ഇവരൊക്കെ എവിടെയാണ്? അവരൊക്കെ എന്തിന്റെ മുന്നിലാണ്? അവർക്കൊക്കെ റമദാൻ ആഗതമായിട്ട് റമദാൻ എന്ന ഒരു ജ്വരം വന്നിട്ടുണ്ടോ? ഒരു ആവേശം വന്നിട്ടുണ്ടോ? അവർക്കൊക്കെ ഒരു ആത്മീയതയുടെ അനുഭൂതി അത് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും അവരെ തിന്മയിലേക്ക് പോകുന്നവരാണെങ്കിൽ തടഞ്ഞു നിർത്തേണ്ടത് നമ്മളാണ്. ഖുർആൻ പറയുന്നത് ഖു അൻഫുസക്കും വഅഹ്ലീകും നാറാ. നിങ്ങൾ നിങ്ങളുടെ സ്വശരീരങ്ങളെ മാത്രമല്ല നിങ്ങളുടെ കുടുംബങ്ങളെയും നരകത്തെ കുറിച്ച് കാത്തുരക്ഷിക്കണമെന്ന വിശുദ്ധ ഖുർആന്റെ ആഹ്വാനമാണ്. അതുകൊണ്ട് നമ്മൾ മാത്രം നന്നായാൽ പോരാ, നമ്മുടെ കുടുംബത്തെ കൂടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവരാവണം. മറ്റൊന്ന്, കൂട്ടായ ഒരുപാട് സംരംഭങ്ങളിലൂടെ സാമൂഹികമായി നമ്മൾ പല ചാരിറ്റികളും ചെയ്യുന്നവരാണ്. ആ ചാരിറ്റി നമ്മൾ ചെയ്യണം. വിശുദ്ധ റമദാനിൽ വിശേഷിച്ചും പാവങ്ങളായവരുണ്ടാകും, അവരെയൊക്കെ കണ്ടറിഞ്ഞുകൊണ്ട് അവരെ സഹായിക്കണം. ഇതൊക്കെ നമുക്ക് വളരെ കൃത്യമായ രൂപത്തിൽ നിർവഹിക്കാൻ കഴിയണമെങ്കിൽ അതിപ്രധാനമായ വിഷയം ഒരു ടൈം ടേബിൾ നമ്മൾ ക്രമീകരിക്കുക എന്നതാണ്. ഒരു ടൈം മാനേജ്മെന്റ് നമുക്ക് വേണം. അത് ഏത് കാര്യം വിജയിപ്പിച്ചെടുക്കാൻ ആവശ്യമായത് ടൈം മാനേജ്മെന്റ് ആണ്. ഏത് വിജയിച്ച ആളുകളുടെ ചരിത്രം വായിച്ചാലും അവരെങ്ങനെ വിജയിച്ചു എന്ന് പഠിച്ചാൽ അവർ ഉണർന്നത് മുതൽ ഉറങ്ങുന്നത് വരെ അവർക്കൊരു ടൈം സിസ്റ്റം ഉണ്ടാവും. തെറിച്ച രൂപത്തിലാവുകയില്ല. എല്ലാത്തിനും ഇന്ന സമയത്ത് ഇന്നത് നിർവഹിക്കണം എന്ന കൃത്യമായ ഒരു കൃത്യതാബോധം അത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണോ കൈവരുന്നത് അപ്പോഴാണ് നമ്മൾ വിജയിക്കുന്നത്. അപ്പൊ വിശുദ്ധ റമദാൻ അത് ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള മാസമാണ്. വിശുദ്ധ റമദാനിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഖുർആൻ പാരായണം. ആ ഖുർആൻ പാരായണത്തിന് നാം സമയം കണ്ടെത്തണം. ഖുർആൻ ഖത്മുകൾ ധാരാളം ഓതി തീർക്കണം. റജബാഗതമായപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു, അന്നു മുതൽ ഖുർആൻ ഓതുന്നവർക്ക് റമദാനിൽ കൂടുതൽ പാരായണം ചെയ്യാൻ കഴിയുമെന്ന്. അൽഹംദുലില്ലാഹ്, നമ്മുടെ പള്ളിയിലൊക്കെ ധാരാളം ആളുകൾ ഖത്മ തീർത്തവരുണ്ട്. അല്ലാഹു അവർക്കും നമുക്കും കൂടുതൽ ഖത്മുകൾ തീർക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
آمين آمين.
അതുപോലെ ഖുർആൻ പഠിക്കാൻ സമയം കണ്ടെത്തണം.
كذلك كذلك
നമ്മുടെ പള്ളിയിൽ എല്ലാ വർഷവും ളുഹ്ർ നിസ്കാരത്തിന് ശേഷം ഖുർആൻ പഠനം ഉണ്ടാവാറുണ്ട്.
الذي
അരമണിക്കൂർ ഇൻഷാ അല്ലാഹ് ഈ വർഷവും അതുപോലെ നമ്മൾ പ്രഭാഷണം നടത്തും. സൂറത്തുൽ ലുഖ്മാൻ, ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അല്ലെങ്കിൽ ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ആരാണ് എന്ന് നമുക്കന്ന് പഠിക്കാം. അവരുടെ വ്യക്തമായ ഹിക്മത്തുകൾ, അവരുടെ തത്വജ്ഞാനങ്ങൾ, അവരുടെ ചരിത്രം അതൊക്കെ ഉൾക്കൊള്ളുന്നതാണ്. വിശാലമായി തന്നെ നമുക്ക് പ്രതിപാദിക്കാം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതിനൊരു അരമണിക്കൂർ ഖുർആൻ പഠിക്കാൻ ഞാൻ മാറ്റിവെക്കണം എന്ന നിർബന്ധ ബുദ്ധിയ എല്ലാവരും പങ്കെടുക്കണം.
هذا
അതുപോലെ സമയം കൊല്ലികളായ നമ്മുടെ മൊബൈൽ, സോഷ്യൽ മീഡിയ ഉപയോഗങ്ങൾ ഇതൊക്കെ കുറക്കണം.
موجودة
ഫേസ്ബുക്കും മറ്റുമൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റഗ്രാമൊക്കെ ഒരു മാസത്തേക്ക് അൺഇൻസ്റ്റാൾ ചെയ്യുക.
ഇങ്ങനെ ഒരു സംവിധാനം നമ്മൾ കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിശുദ്ധമായ റമദാനെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. എത്രത്തോളം എന്നാൽ റമദാനിൽ ഷോപ്പിങ്ങുകൾ ഒഴിവാക്കി റമദാന്റെ മുമ്പേ നമ്മൾ അതിനൊരുങ്ങണം. നമ്മുടെ ഉമ്മമാരൊക്കെ കണ്ടിട്ടില്ലേ, റമദാനിൽ ഉപയോഗിക്കാനുള്ള എല്ലാത്തിന്റെയും വലിയ ഒരു ലിസ്റ്റ് നമ്മുടെ കയ്യിൽ തരും. അത് റമദാനാകുന്നതിന് മുമ്പ് എല്ലാം അവർ സ്റ്റോക്ക് ചെയ്തു. ഇതുപോലെ നമ്മുടെ വസ്ത്രങ്ങളടക്കം, പെരുന്നാൾ ആഘോഷിക്കാനുള്ള വസ്ത്രങ്ങളടക്കം നമ്മൾ എടുക്കേണ്ടത് റമദാന്റെ മുമ്പാണ്. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ഒന്നാമത്തെ 10 റഹ്മത്തിന്റെയും രണ്ടാമത്തേത് മഗ്ഫിറത്തിന്റെയും മൂന്നാമത്തേത് ഷോപ്പിങ്ങിന്റെ 10 പല ആളുകൾക്കും ഉണ്ടാവാറുള്ളത്. എല്ലാവരും ഷോപ്പിംഗ് അന്ന് ഏറ്റവും കൂടുതൽ അല്ലാഹു റഹ്മത്ത് ചൊരിയുമ്പോ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുമ്പോ ഇവര് ലൈലത്തുൽ ഖദർ ഇങ്ങനെ ഷോപ്പിംഗ് മാളിൽ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. ആ സാഹചര്യം നമുക്ക് ഉണ്ടാവരുത്. അതുണ്ടാവാതിരിക്കാൻ നേരത്തെ തന്നെ ഒഴിഞ്ഞ സമയത്ത് ചെന്ന് അതെല്ലാം സജ്ജമാക്കി പെരുന്നാളിന് സ്വീകരിക്കാനുള്ളത് കൂടെ ഇപ്പോഴേ നമ്മൾ സജ്ജീകരിച്ച് നമ്മുടെ സമയം വേസ്റ്റ് ആക്കാതെ നല്ല ടൈം മാനേജ്മെന്റോടുകൂടെ നമ്മുടെ വിശുദ്ധ റമദാൻ നമ്മൾ സ്വീകരിക്കണം. ആ റമദാന്റെ പവിത്രതകൾ പൂർണ്ണമായും ഉൾക്കൊള്ളണം. റമദാനിൽ നോമ്പനുഷ്ഠിക്കാത്തവരുണ്ടാവാൻ പാടില്ല. വിശുദ്ധ റമദാനിൽ ഹറാമുകൾ ചെയ്താൽ മറ്റു മാസങ്ങളെക്കാൾ പതിന്മടങ്ങ് ശിക്ഷയായിരിക്കും. ആ റമദാൻ ഖസ്മായി വരുന്ന, പ്രതിയോഗിയായി വരുന്നവർക്ക് ഞാൻ പോലും തുണയാവില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ഗൗരവമുള്ള വിഷയമാണ്. അതുപോലെ റമദാനിന്റെ പകലുകളിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഭക്ഷണങ്ങൾ ഒരുക്കി കൊടുക്കുക. അത് ഹോട്ടായാലും കൂളായാലും ഒന്നും ചെയ്യാൻ പാടില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, വളരെ കർക്കശമായ വിഷയമാണ്, ഗൗരവമുള്ള വിഷയമാണ്, ഹറാമാണ്. ഇത്യാദി വിഷയങ്ങളൊക്കെ മനസ്സിലാക്കി വിശുദ്ധ റമദാനിലേക്ക് കൈമേയ് മറന്ന നല്ല ഒരുക്കത്തോടുകൂടെ സ്വീകരിക്കാൻ നാം സജ്ജമാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല വരുന്ന റമദാനെ നല്ല നിലയിൽ സ്വീകരിക്കാനും ഇബാദത്ത് കൊണ്ട് ധന്യമാക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.